ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കേങ്ങ് ഇട്ടിട്ട് എങ്ങനെ ഒരു ചിക്കൻ കറി ഉണ്ടാക്കിയെടുക്കാം എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതിനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എണ്ണ ചൂടായി അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക. മൂന്ന് സവാള കട്ട് ചെയ്തതാണ്, ഇതിട്ട് കൊടുക്കുക. പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഈ സവാള നല്ലതുപോലെ വാടി വരട്ടെ. എന്നിട്ട് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചെറുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. ഇങ്ങനെയാണ് നമ്മൾ കിഴങ്ങിട്ടുങ്ങാണ്ട് ചിക്കൻ കറി വെക്കൽ. ഇത് നല്ല പോലെ വാടി വരട്ടെ. ഇപ്പോൾ വല്ലുള്ളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു പച്ചമുളക് കീറിട്ട് കൊടുക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, ചെറുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇനി ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഒന്ന് വാടി അതിൻ്റെ പച്ചമണമൊക്കെ പോയി കിട്ടട്ടെ. എന്നിട്ട് അതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ നമ്മളിട്ട ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചെറുള്ളി ഇതിൻ്റെയൊക്കെ പച്ചമണം മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ മൂന്ന് തക്കാളി കട്ട് ചെയ്ത് വെച്ചതാണ്, ഇതിട്ട് കൊടുക്കാം. കട്ട് ചെയ്ത് വെച്ച രണ്ട് കിഴങ്ങാണ്, ഇതിട്ട് കൊടുക്കാം. ഇനി ഇത് നല്ല പോലെ ഒന്ന് തക്കാളിയും കിഴങ്ങും നല്ല പോലെ വാടി വരട്ടെ. അതോളം ഒന്ന് അടച്ചു വെക്കണം. തുറന്ന് നോക്കാം. ഇപ്പോൾ കിഴങ്ങും തക്കാളിയൊക്കെ വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി ഒരു സ്പൂണ്, മല്ലിപ്പൊടി ഒരു സ്പൂൺ, ഒരു അര സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ആവശ്യത്തിന് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി, ഈ ടൈമിൽ നമ്മൾ വലിയ ജീരകപ്പൊടി ഉണ്ടെങ്കിൽ കുറച്ചിട്ട് കൊടുക്കണം. എൻ്റെ കയ്യിലിപ്പോൾ പൊടിച്ചത് കഴിഞ്ഞതുകൊണ്ടാണ്. ഇനി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. കുട്ടികൾക്ക് ഇവിടെ അധികം എരി പറ്റില്ല, പച്ചമുളക് ഇട്ടതല്ലേ, അതുകൊണ്ട് കാശ്മീരി ചില്ലി പൗഡർ ഇട്ടു. ഇനി നന്നായി ഇളക്കി കൊടുക്കുക. മസാല ഇതിൽ പിടിച്ച് വരട്ടെ. ഇനി വൃത്തിയാക്കി വെച്ച ചിക്കൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചിക്കൻ ഇതിൽ കടന്നിട്ടൊന്ന് വാടി വരട്ടെ. നന്നായി ഇളക്കി ഒരുപോലെ ഇതിൻ്റെ മസാല ഒക്കെ എത്തുന്ന രൂപത്തിൽ നമ്മൾ ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് അടച്ചു വെക്കാം. ഒരു പത്ത് മിനിറ്റിന് ശേഷം ഇത് തുറന്ന് നോക്കാം. ഇപ്പോൾ ചിക്കനിൽ മസാല ഒക്കെ നല്ല പോലെ പിടിച്ച് ചിക്കനും തന്നെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഇളം ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണുള്ളൂ. ഇത് തിളച്ച് കഴിഞ്ഞാൽ തന്നെ വെള്ളം കുറച്ച് ഇതിൽ വരും. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ കഷ്ണങ്ങൾ വേവില്ല. ഈ ടൈമിൽ നമ്മൾ ഉപ്പില്ലെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് നോക്കിയിട്ട് ഇനി അടച്ചു വെക്കാം. ഇത് നല്ല പോലെ തിളച്ച് ചിക്കൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്ത് വരട്ടെ. എന്നിട്ട് അതിലേക്ക് കുറച്ച് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ ഒരു മുക്കാൽ മണിക്കൂറിന് ശേഷം നമ്മുടെ ചിക്കൻ കറി ഇവിടെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇഷ്ടപ്പെട്ടാൽ ചിക്കൻ കറിയൊക്കെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാം. ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരാണെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അള്ളാ. ഇനി നമുക്ക് അടച്ചു വെച്ച് ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അള്ളാ.